ഓസ്ട്രേലിയൻ എം പിമാരുടെ പ്രതിനിധി സംഘം തലശ്ശേരി സന്ദർശിച്ചു. തലശ്ശേരി നഗരസഭാ ഹാളിൽ സ്പീക്കർ എ എൻ ഷംസീർ, നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുന റാണി ഉൾപ്പെടെയുള്ളവർ ചേർന്ന് സംഘത്തെ സ്വീകരിച്ചു. തലശ്ശേരിയിലെ ടൂറിസം കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ച് ടൂറിസം ഹബ്ബ് രൂപപ്പെടുത്തുന്നതിന്റെ സാധ്യതകളും സന്ദർശനത്തിൽ ചർച്ചയായി. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഓസ്ട്രേലിയയിലെ സിഡ്നിയിൽ നടന്ന അറുപത്തിയേഴാമത് കോമൺവെൽത്ത് പാർലമെന്ററി കോൺഫറൻസിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് സ്പീക്കർ എ എൻ ഷംസീറും additional private secretary S K അർജുനും പങ്കെടുത്തിരുന്നു. സന്ദർശന വേളയിൽ ഓസ്ട്രേലിയൻ പാർലമെന്റ് അംഗങ്ങളെ കേരളം സന്ദർശിക്കാനും ഇവിടുത്തെ ടൂറിസം കേന്ദ്രങ്ങളെ പരിചയപ്പെടാനും ക്ഷണിച്ചിരുന്നു. ഈ ക്ഷണം സ്വീകരിച്ചാണ് Northern Metropolitan Regional Member Sheena Watt M P, Belinda Wilson M P, Legislative Council Whip Lee Tarlamis M P എന്നിവർ കേരള സന്ദർശനത്തിന്റെ ഭാഗമായി തലശ്ശേരിയിലും എത്തിയത്. നഗരസഭാ കാര്യാലയത്തിലെത്തിയ എം പിമാരെ സ്പീക്കർ എ എൻ ഷംസീർ, നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുന റാണി ഉൾപ്പെടെയുള്ളവർ ചേർന്ന് സ്വീകരിച്ചു. തലശ്ശേരിയുടെ ചരിത്ര പ്രാധാന്യത്തെക്കുറിച്ചും ടൂറിസം ഡെസ്റ്റിനേഷനുകളെയും കുറിച്ച് സംഘം സംസാരിച്ചു. കേരളത്തിന്റെ ടൂറിസം സാധ്യതകളെക്കുറിച്ചും പ്രത്യേകിച്ച് തലശ്ശേരിയിലെ ടൂറിസം കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു ടൂറിസം ഹബ്ബ് രൂപപ്പെടുത്തുന്നതിന്റെ സാധ്യതകളെക്കുറിച്ചും സംസാരിച്ചതായി സ്പീക്കർ എ എൻ ഷംസീർ പറഞ്ഞു.
Indian town which cake was born here. So at the earlier history, we used to say we had a three C. Now we are added two more C. That is one C, that is we had a cancer care center, Malabar Cancer Center, in Asia, one of the biggest cancer centers. And also one more C, we had a court complex, we had a history of more than two hundred years. So three earlier was there and two as added by us. So total five C. And this is the place where the first M L A was uh, Krishna Iyer. He was the Chief Justice of India. He represents Thalassery. And also after that, uh, Kodiyeri Balakrishnan was the one of the prominent leader from here. He was the Honorable Home Minister uh, from here. He and also Chief Minister V K Nayanar, he also represented, represented here. After the Kodiyeri, I became the M L A from this local place. And also Chief Minister is five kilometers away from this place. His town, we usually call it as Pinarayi, where the Communist Party was born in India, in Kerala, Pinarayi. So he belongs to that place. It is adjacent to Thalassery. So Chief Minister is from this place and Speaker is from this place. Yes. This is a very one of the uh, heritage spot in
Thalassery കോട്ട, Gundert museum, saint Anglican church, Jawahar Ghat, കടൽപ്പാലം, മലബാർ cancer centre, Thayalangad street തുടങ്ങി നിരവധി കേന്ദ്രങ്ങളിൽ സംഘം സന്ദർശനം നടത്തി. Gramika news, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
Modern I T I, opposite Chamber Hall, Caltex, Kannur.